السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله، والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، ما بعد. فنسأل الله تبارك وتعالى أن يمن علينا بالعلم النافع والعمل الصالح ويرزقنا الإخلاص في القول والعمل. സഹോദരങ്ങളെ, ഒരടിമക്ക് അല്ലെങ്കിൽ ഒരു മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും വലിയ മഹത്തായ ഒരു സ്ഥാനമാണ് അള്ളാഹുവിൻ്റെ അടിമയാവുക എന്നുള്ളത്, അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടിമയാവുക എന്നുള്ളത് ഒരാൾക്ക് ലഭിക്കുന്ന ഏറ്റവും മഹത്തായ ഒരു സ്ഥാനമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചില ആളുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ അവിടുന്ന് പുകഴ്ത്തി പറഞ്ഞപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഖൂലു അബ്ദല്ലാഹി വ റസൂലഹു. നിങ്ങൾ എന്ത് പറയുക? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പറയുമ്പോൾ അബ്ദുല്ലാഹ്, അള്ളാഹുവിന്റെ അടിമയും വ റസൂലുഹു, അവന്റെ ദൂതനുമാണ് എന്ന് നിങ്ങൾ പറയുക. പുകഴ്ത്തി അതിന് മുകളിലേക്ക് നിങ്ങൾ പോകരുത് എന്നർത്ഥം. അതുപോലെ തന്നെ സഹോദരങ്ങളെ, ഇസ്ലാമിൽ നടന്ന ഏറ്റവും വലിയൊരു സംഭവമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു സുബ്ഹാനഹു വ തആല മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് ഒരൊറ്റ രാത്രി കൊണ്ട് രാപ്രയാണം നടത്തിയെന്നുള്ളത്, ഇസ്രാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഫിലസ്തീനിലുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക് സഹായവും അതുപോലെ തന്നെ വിജയവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒറ്റ രാത്രി കൊണ്ട് നടത്തിയ ആ രാപ്രയാണം അൽ ഇസ്രാ, അതിനെപ്പറ്റി പറയുമ്പോൾ അള്ളാഹു ഉപയോഗിച്ച പ്രയോഗം എന്താണ്? സുബ്ഹാനല്ലദീ അസ്റ ബി അബ്ദിഹി. സുബ്ഹാനല്ലദീ, അള്ളാഹു പരിശുദ്ധനാകുന്നു. എങ്ങനെയുള്ള അള്ളാഹുവാണത്? അസ്റ ബി അബ്ദിഹി, അവന്റെ അടിമയെ രാപ്രയാണം ചെയ്ത അള്ളാഹു പരിശുദ്ധനായിരിക്കുന്നു. അപ്പോൾ ആ സംഭവത്തെ പറ്റി പറഞ്ഞപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപയോഗിച്ച ആ വാക്കെന്താണ്? അബ്ദ് എന്നാണ്. അതുപോലെ തന്നെ അള്ളാഹു റബ്ബുൽ ആലമീൻ, ഞാനിതാ ഈ സംസാരിക്കുന്നതുവരെ അള്ളാഹു നടത്തിയൊരു വെല്ലുവിളിയുണ്ട്. എന്താണത്? ഇൻ കുൻതും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിന, നമ്മുടെ അടിമക്ക് മേൽ ഇറങ്ങിയ ഈ Quran, അതിൽ നിങ്ങൾ സംശയാലുക്കളാണ് എങ്കിൽ ഫഅ്തു ബി സൂറത്തിൻ മിൻ മിസ്ലിഹി, ഇതുപോലൊരു സൂറത്ത് നിങ്ങൾ കൊണ്ടുവരിക എന്ന് അള്ളാഹു വെല്ലുവിളിക്കുന്നുണ്ട്. അവിടെയും റസൂലിനെ കുറിച്ച് ഉപയോഗിച്ചത് അബ്ദ് എന്നാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ അടിമയാവുക എന്നുള്ളത് അത് വലിയ ഫളിലുള്ള കാര്യമാണ്.
എങ്കിൽ ഈ അടിമകൾ അള്ളാഹുവിന്റെ അടിമയായി തീർന്നാൽ ഈ അടിമകൾ സ്വീകരിക്കേണ്ട ചില വിശേഷണങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം ആയത്തുകളിലൂടെ മുഅ്മിനീങ്ങൾ സ്വീകരിക്കേണ്ട നിലപാട്, അല്ലെങ്കിൽ അവർ എങ്ങനെയുള്ള ആളുകളായിരിക്കണമെന്ന് പല സൂറത്തുകളിലും പറഞ്ഞതായി കാണാം. എന്നാൽ അള്ളാഹു ധാരാളം വിശേഷണങ്ങൾ ഒരുമിച്ച് പറഞ്ഞ ഒരു സൂറത്തുണ്ട്, സൂറത്തുൽ ഫുർഖാൻ. അതിന്റെ അവസാന ഭാഗത്ത് അള്ളാഹു റബ്ബുൽ ആലമീൻ 8ഓളം വിശേഷണങ്ങൾ, ഒരു മുഅ്മിൻ ഉണ്ടാകേണ്ട 8ഓളം വിശേഷണങ്ങൾ പറയുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് നമുക്ക് ഓരോ ദിവസവും അതിൽ ചിലത് പറഞ്ഞ് വിശദീകരിക്കാം ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ ഈ പറയുന്ന കാര്യങ്ങൾ പറയുന്ന ഞാനായാലും കേൾക്കുന്ന നിങ്ങളായാലും വെറുതെ ഇങ്ങനെ കേട്ടു പോവുക എന്നുള്ള അവസ്ഥയിൽ നിന്ന് മാറി നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കാരണം സഹോദരങ്ങളെ, സഹാബിമാർ അവരെ പറ്റി പറയുന്നതായി കാണാം, അവർ ഒരു 10 ആയത്ത് പഠിച്ചു കഴിഞ്ഞാൽ ആ 10 ആയത്ത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയതിന് ശേഷമല്ലാതെ അടുത്ത 10 ആയത്തിലേക്ക് കടക്കാറില്ല. സഹാബിമാരെ പറ്റി പറയുന്ന വാക്കാണ് ഉമർ റളിയല്ലാഹു അൻഹു അവിടുന്ന് സൂറത്തുൽ ബഖറ പഠിച്ചത് വർഷങ്ങളോളം എടുത്തുകൊണ്ടാണ്. അദ്ദേഹത്തിന് ഹിഫ്ള് കുറവായതുകൊണ്ടാണോ? അല്ല, നമ്മളെക്കാൾ ഓർമ്മശക്തിയും ഒക്കെയുള്ള ആളായിരുന്നു സഹാബിമാർ. പക്ഷേ അവർ 10 ആയത്ത് പഠിച്ചു കഴിഞ്ഞാൽ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയതിന് ശേഷമാണ് അടുത്ത ആയത്തുകൾ പഠിക്കാറുള്ളത്. അതുകൊണ്ട് കേൾക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രദ്ധിക്കുക. റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു പറയുകയാണ് ഒന്നാമത്തെ വിശേഷണമായി കൊണ്ട്, വഇബാദു റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗന വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലു സലാമ. ഇതിലെ ഒന്നാമത്തെ വിശേഷണം അള്ളാഹുവിന്റെ അടിമകൾ, ibadu Rahman, റഹ്മാനായ അള്ളാഹുവിന്റെ അടിമകൾ, യംശൂന അലൽ അർളി ഹൗന, അവർ ഭൂമിയിലൂടെ നടക്കുമ്പോൾ ഹൗനോടുകൂടിയാണ് നടക്കുക. മഹാനായ സഹാബി ഇബ്നു അബ്ബാസ് റഈസുൽ മുഫസ്സിരീൻ അദ്ദേഹം ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഹൗന് എന്നുകൊണ്ടുള്ള ഉദ്ദേശം ബിത്താഅത്തി വത്തവാളു, അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ടും വിനയം കാണിച്ചുകൊണ്ടുമായിരിക്കും മുഅ്മിനീങ്ങൾ നടക്കുക. സഹോദരങ്ങളെ, നമ്മൾ ഒന്നാമതായി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട സ്വഭാവം അത് വിനയമായിരിക്കണം, വിനയമായിരിക്കണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് അങ്ങേയറ്റം വിനയമുള്ളയാളായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലേ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ, അവിടുന്ന് അവിടുത്തെ കരം കൊണ്ട് ഇങ്ങനെ കാണിച്ചു എന്നാണ്. മൻ തവാള അലില്ലാഹ്, ആരാണോ റബ്ബിന് വേണ്ടി അള്ളാഹ്ക്ക് വേണ്ടി വിനയം കാണിക്കുന്നത്, അവിടുന്ന് കൈ ഇങ്ങനെ കാണിച്ചു എന്നാണ്. എന്നിട്ട് പറയുകയാണ് റഫഅഹുല്ലാഹ്, അള്ളാഹു അവനെ ഉയർത്തും. പ്രിയപ്പെട്ടവരെ, അള്ളാഹ്ക്ക് വേണ്ടി വിനയം കാണിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവും അവന്റെ റസൂലും സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അതിന് കീഴ്പ്പെടുക എന്നുള്ളതാണ്.
അല്ലേ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ വിനയത്തിന്റെ നേരെ വിപരീതമുള്ള സ്വഭാവമാണ് എന്ത്? കിബിർ എന്നുള്ളത്, അഹങ്കാരം എന്നുള്ളത്. അവിടുന്ന് സഹാബിമാർ റസൂലിനോട് ചോദിച്ചപ്പോൾ എന്താണ് കിബിർ എന്ന് പറഞ്ഞപ്പോൾ റസൂൽ കൊടുത്ത മറുപടി എന്താണ്? ബത്തറുൽ ഹഖ്, ഹക്കിനെ വില കുറച്ച് കാണുക, അത് സ്വീകരിക്കാതിരിക്കുക. വഗംതുന്നാസ്, ജനങ്ങളെ വില കുറച്ച് കാണുക എന്നുള്ളത് അല്ലേ? ചില ആളുകളോട് സംസാരിച്ചാൽ അറിയാൻ കഴിയും എന്താണ്, അവൻ അത്ര പോരാ, നമ്മളത്ര ഒന്നും പോരാ, അല്ലെങ്കിൽ നമ്മളത്ര ഒന്നും പഠിച്ച ആളല്ല, അല്ലെങ്കിൽ അവർ ഇന്ന ഏരിയയിൽ അല്ലേ, നമ്മൾ പൊതുവെ പറയാറുള്ളത് കേൾക്കാറുണ്ട്, കടപ്പുറം ഏരിയയിലാണ്, എന്താണൊരു പ്രശ്നം. അങ്ങനെ ആളുകളെ വില കുറച്ച് കാണുക എന്നുള്ളത് അത് വലിയ തിന്മയാണ്, കിബറാണത്. ആളുകളെ വില കുറച്ച് കാണുക എന്നുള്ളത് നമുക്കറിയില്ല. സലഫുകൾ പറഞ്ഞതായി കാണാം, കം മിൻ മജ്ഹൂലിൻ ഫിൽ അർളി മഅലൂമുൻ ഫിസ് സമാ. കം മിൻ മജ്ഹൂലിൻ ഫിൽ അർൾ, ഭൂമിയിൽ എത്രയോ അറിയപ്പെടാത്ത ആളുകളുണ്ട്, പക്ഷേ മഅലൂമുൻ ഫിസ് സമാ, അവർ ആകാശത്ത് അള്ളാഹുവിന്റെ അടുക്കൽ അറിയപ്പെട്ട ആളുകളാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആളുകളെ വില കുറച്ച് കാണുക എന്നുള്ളൊരു മുഅ്മിന് ചേർന്ന സ്വഭാവമല്ല. അവൻ എല്ലാരേക്കാളും താഴെയാണ് എന്ന് വിചാരിക്കുന്നവനായിരിക്കണം. സഹാബിമാർ പറഞ്ഞതായി കാണാം, എന്താണ് വിനയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ മറ്റുള്ളവരെക്കാൾ മുകളിലാണ് എന്ന് ചിന്തിക്കാതിരിക്കലാണ് വിനയമെന്നുള്ളത്. അപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ ഇവിടെ പറഞ്ഞ ഒന്നാമത്തെ വിശേഷണം വിനയമെന്നുള്ളതാണ്. എല്ലാവരുടെ മുന്നിലും അള്ളാഹ്ക്ക് വേണ്ടി, ആളുകളെ കാണിക്കാനല്ല, റബ്ബിനു വേണ്ടി വിനയം കാണിച്ചു കഴിഞ്ഞാൽ വല്ലാഹി അള്ളാഹു ഉയർത്തുക തന്നെ ചെയ്യുമെന്നുള്ളതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതാണ് ഒന്നാമത്തെ വിശേഷണം. നമുക്കെല്ലാവർക്കും ഈ ഒരു നല്ല സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്തതായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായി കാണാം, വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലു സലാമ. വഇദാ ഖാതബഹുമുൽ ജാഹിലൂൻ, അവിവേകികളോട് അവർ സംസാരിക്കുകയാണെങ്കിൽ ഖാലു സലാമ, അവരോട് ഏറ്റവും നല്ല രീതിയിൽ അവരിൽ നിന്ന് ഒഴിവായി പോകുമെന്നാണ് അള്ളാഹു ഇബാദുർ റഹ്മാന്റെ വിശേഷണമായി പറഞ്ഞത്. അഥവാ ഒരു അവിവേകി വന്ന് നമ്മോട് മോശമായി പെരുമാറുകയാണെങ്കിൽ തിരിച്ച് അതുപോലെ പെരുമാറാതെ ഏറ്റവും നല്ല രീതിയിൽ അവരിൽ നിന്ന് വഴിതിരിഞ്ഞു പോകും, അവരിൽ നിന്ന് മാറിപ്പോകുമെന്നുള്ളത് ഒരു മുഅ്മിനിന്റെ വിശേഷണമായി അള്ളാഹു പറയുകയാണ്. ഇത് സഹോദരങ്ങളെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവിടുന്ന് ഒരിക്കൽ പോലും ഒരാളോടും തൻ്റേതായ കാരണത്തിനു വേണ്ടി, സ്വന്തത്തിനു വേണ്ടി ഒരാളോടും പ്രതികാരം ചെയ്തതായി കാണാൻ സാധിക്കുകയില്ല. അല്ലേ? നമ്മൾ മുന്നേ സൂചിപ്പിച്ചതുപോലെ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ആ സംഭവം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്നു പോകുമ്പോൾ പിന്നിൽ നിന്ന് അറാബി പിടിച്ചു വലിച്ച അവിടുത്തെ തട്ടം പിടിച്ചു വലിച്ച ആ സംഭവം നമ്മൾ വിശദീകരിച്ചതാണ്. ഇതുപോലെ തന്നെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലെ മുശ്രിക്കീങ്ങൾ അവിടത്തേക്ക് വളരെയധികം പ്രയാസപ്പെടുത്തിയപ്പോഴും മറ്റൊരു നാട്ടിലേക്ക് പോവുകയും അവിടെ പോയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിലേക്ക് മാത്രം ക്ഷണിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കൊച്ചു കുട്ടികൾ പോലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കല്ലെറിഞ്ഞോടിക്കുകയാണ് ഉണ്ടായത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ നെറ്റിയിൽ നിന്ന് രക്തം, അവിടുത്തെ ഏറ്റവും ഭംഗിയുള്ള മുഖത്ത് നിന്നതാ രക്തം ഇങ്ങനെ ഒഴുകി വരികയാണ്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വന്നുകൊണ്ട് മലകളുടെ മലായിക്കത്തുകൾ വന്ന് റസൂലിനോട് ചോദിക്കുകയാണ്, അല്ലയോ റസൂലെ, ഈ ഖൗമിനു മുകളിൽ ഈ രണ്ട് പർവ്വതവും ഇട്ടുകൊണ്ട് അവരെ നശിപ്പിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ എന്തായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി? അല്ലാഹു മഗ്ഫിർ ലി ഖൗമി വഹും ലാ യഅലമൂൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്. റസൂൽ പറയുകയാണ്, അള്ളാഹുവെ, അവരറിവില്ലാത്തൊരു സമുദായമാണ്, ഒരുപക്ഷെ ഇവരിൽ നിന്നും ഏറ്റവും നല്ലൊരു സമുദായം വന്നേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആ മലായിക്കത്തുകളോട് അവിടുന്ന് പറയുകയാണ് അവരെ വെറുതെ വിടാൻ. ഇങ്ങനെയായിരുന്നു സഹോദരങ്ങൾ നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി നമ്മളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പല ആളുകളുമായി പിരിഞ്ഞിരിക്കുകയാണ്. എന്താണ് അതിന്റെ കാരണമെന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുക ദുനിയാവിന്റെ തുച്ഛമായ ചില കാരണങ്ങൾ കൊണ്ടാണ്. ദീനിന്റെ കാരണമല്ല, മറിച്ച് ദുനിയാവിന്റെ ചില കാരണങ്ങൾക്ക് വേണ്ടി നമ്മൾ പലരുമായി തെറ്റി നിൽക്കുകയാണ്. ഇതൊരിക്കലും ഒരു മുഅ്മിന് ചേർന്ന പണിയല്ല. അള്ളാഹു പറയുകയാണ്, ഇദ്ഫഅ ബില്ലതി ഹിയ അഹ്സൻ, നിങ്ങൾ എല്ലാ ആളുകളോടും ഏറ്റവും നന്നായി പെരുമാറണം. അങ്ങനെയെങ്കിൽ ശത്രുക്കൾ പോലും നിങ്ങളുടെ മിത്രമായി മാറുന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അറിയിച്ചു തരികയാണ്. സഹോദരങ്ങളെ, നമ്മുടെ സച്ചരിതരായ മുൻഗാമികൾ അവർ ഈ ഒരു സ്വഭാവം അവരുടെ ജീവിതത്തിൽ അങ്ങേയറ്റം ശ്രദ്ധിച്ചിരുന്ന ഒരു സ്വഭാവമായിരുന്നു. സലഫുകളിൽ ചില ആളുകളുടെ അടുക്കൽ വന്നുകൊണ്ട് അവരെ മോശമായി ഇങ്ങനെ പറയുമ്പോഴും അവർ അത് മൈൻഡ് ചെയ്യാതെ നടന്നു പോവുകയാണ് ചെയ്തത്. എന്നിട്ട് അവർ പറയുമെന്നാണ്, നിന്നോടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ അവർ തിരിച്ചു മറുപടി പറയുമെന്നാണ്, നിന്നെയാണ് ഞങ്ങൾ ഒഴിവാക്കി പോകുന്നത് എന്ന്. അവരങ്ങനെയായിരുന്നു. അവർ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അവർ കൂടുതലായി ശ്രദ്ധ കൊടുത്തിരുന്നില്ല. അഥവാ അവിവേകികൾ വന്നുകൊണ്ട് അവരോട് തർക്കിക്കാൻ നിന്നാൽ അവരിൽ നിന്ന് മാറിപ്പോകും. മറ്റു ചില ആളുകൾ സലഫുകളുടെ അടുക്കൽ, മുൻഗാമികളുടെ അടുക്കൽ വന്നുകൊണ്ട് തർക്കിക്കാൻ നിന്നു കഴിഞ്ഞാൽ അവർ തിരിച്ചൊരു അക്ഷരം പോലും പറയുകയില്ല. കൂടെയുള്ള ആളുകൾ ചോദിക്കുമെന്നാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ മറുപടി കൊടുക്കാത്തത്? അവർ കൊടുത്ത മറുപടി എന്താണെന്നറിയാമോ? കൂടെയുള്ള ആളുകൾക്ക്, പിന്നെ എന്തിനാണ് നമ്മൾ ഈ അറിവ് പഠിച്ചത് എന്നാണ്. പിന്നെ എന്തിനാണ് നമ്മൾ കഷ്ടപ്പെട്ട് ഈ അറിവ് പഠിച്ചത് എന്നാണ്. ഇങ്ങനെ ഓരോ ആളുകളോടും തർക്കിക്കാനാണോ? അല്ല, മറിച്ച് അവരിൽ നിന്നും വിട്ടുപോകാനാണ്. ഫഅരിൽ അനിൽ ജാഹിലീൻ. അള്ളാഹു പറഞ്ഞതാണ്, അല്ലയോ റസൂലെ, ജാഹിലീങ്ങളിൽ നിന്നും അങ്ങ് വിട്ടുനിൽക്കണം എന്ന് അള്ളാഹുവിന്റെ കൽപ്പനയുള്ളതാണ്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വന്ന ഒരു സഹാബി ചോദിക്കുകയാണ്, റസൂലെ, ഓരോ ആളുകളെയും അധികമായി ധാരാളമായി സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന സ്വഭാവം എന്താണ് എന്ന് അവിടുന്ന് ചോദിച്ചപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്ത മറുപടി, ഒന്നാമത്തേത് തഖ്വല്ലാഹ്, അള്ളാഹുവിനെ മുറപ്രകാരം സൂക്ഷിക്കുക എന്നുള്ളതാണ്. വഹുസ്നുൽ ഖുലുഖ്, രണ്ടാമത്തേത് സൽസ്വഭാവമാണ്. സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ സ്വഭാവം അത് ഏറ്റവും നല്ല നല്ല രൂപത്തിൽ പെരുമാറേണ്ടത് ആരോടാണ്? ഒന്നാമതായി നമ്മൾ തുടങ്ങേണ്ടത് നമ്മുടെ വീട്ടുകാരുടെ അടുക്കൽ നിന്നാണ്. നമ്മുടെ ഭാര്യമാർ, അതിനുപരി നമ്മുടെ മാതാപിതാക്കൾ, ഇവരോട് നമ്മുടെ പെരുമാറ്റം എന്താണ് എന്ന് നമ്മൾ ഓരോരുത്തരും ചോദിക്കേണ്ടതുണ്ട്. നമ്മുടെ ഷേഖ് സുലൈമാൻ അർ-റുഹൈലി ഹഫിളഹുല്ലാ അദ്ദേഹം പറഞ്ഞ മനോഹരമായ ഒരു വാക്ക് കാണാം. ഫിൽ ഖാരിജി അസൽ, അവൻ വീട്ടിന് പുറത്തേക്ക് അവന്റെ സ്വഭാവം എന്താണ്? തേനൊലിക്കുന്ന സ്വഭാവമായിരിക്കും. ഫിൽ ഖാരിജി അസൽ, തേനൊലിക്കുന്ന സ്വഭാവമായിരിക്കും. യാ അഖി എന്നൊക്കെ വിളിച്ചുകൊണ്ട് ഏറ്റവും നല്ല രൂപത്തിൽ പെരുമാറും. എന്നാൽ ഫിദ്ദാഖിലി ബസൽ, അവൻ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഉള്ളിയുടെ സ്വഭാവമായിരിക്കും. ബസൽ എന്ന് വെച്ചാൽ ഉള്ളിയാണ്. എന്താണ് ഉള്ളിയുടെ സ്വഭാവം? അല്ലെങ്കിൽ എന്താണ് ഉള്ളി? വളരെ ദുർഗന്ധം വമിക്കുന്ന ഒരു സാധനമാണ്. അങ്ങനെയായിരിക്കും ചില ആളുകൾ. അവൻ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല സ്വഭാവമായിരിക്കും ആളുകളോട്. എന്നാൽ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വീട്ടുകാർ ചിന്തിച്ചു പോകും, ഇവനൊന്ന് പുറത്തു പോയിരുന്നെങ്കിൽ എത്ര നന്നായേനെ എന്ന്. സഹോദരങ്ങളെ, ഒരിക്കലും നമ്മളങ്ങനെ ആവാൻ പാടില്ല. ആലോചിച്ച് നോക്ക്, നമ്മുടെ വീട്ടുകാർ നമ്മൾ വീട്ടിൽ ഉണ്ടാകുമ്പോൾ പ്രയാസപ്പെടുന്നുണ്ട് എങ്കിൽ നമ്മൾ എത്ര കണ്ട് നഷ്ടക്കാരാണ്. നമ്മുടെ ഉമ്മയും ഉപ്പയും നമ്മുടെ ഭാര്യമാരും നമ്മൾ കാരണത്താൽ പ്രയാസപ്പെടുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും മോശമായ ഒരു സ്വഭാവമാണ്. നമ്മൾ തുടങ്ങേണ്ടത് നമ്മുടെ വീട്ടിൽ വെച്ചാണ്. ഇല്ലേ? എപ്പോഴെങ്കിലും കാണുന്ന ആളുകളോട് നല്ല രൂപത്തിൽ പെരുമാറാൻ അതെല്ലാവർക്കും സാധിക്കും. എപ്പോഴെങ്കിലും കാണുന്ന ആളോട് നല്ല രൂപത്തിൽ സംസാരിക്കാൻ സാധിക്കും, നല്ല രൂപത്തിൽ പെരുമാറാൻ പറ്റും. പക്ഷേ എപ്പോഴും നമ്മുടെ കൂടെയുള്ള ആളുകളോട് ഏറ്റവും നല്ല രൂപത്തിൽ പെരുമാറാൻ അത്രയും നല്ല സ്വഭാവമുള്ള ആളുകൾക്ക് സാധിക്കുകയുള്ളൂ. അല്ലേ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് പറഞ്ഞത്? ഖിയാറുക്കും, നിങ്ങളിൽ ഏറ്റവും ഉത്തമർ, ഖിയാറുക്കും ലി അഹ്ലിഹി, നിങ്ങളുടെ കുടുംബക്കാരോട് ഏറ്റവും നന്നായി പെരുമാറുന്ന ആളുകളാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പറയുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്രത്തോളം എന്ന് വെച്ചാൽ സുബ്ഹാനല്ലാഹ്, കൊച്ചു കുട്ടികളോട് പോലും ഏറ്റവും നന്നായി പെരുമാറിയ ആളായിരുന്നു. അല്ലേ? ഒരു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടത്തേക്ക് ഒരു കൊച്ചു കുട്ടിയുണ്ടായിരുന്നു, അബൂ ഉമൈർ എന്നാണ് പേര്. ആ കുട്ടിയുടെ കയ്യിൽ ഒരു കുരുവി ഉണ്ടായിരുന്നു. ആ കുരുവിയെ കൊണ്ട് ആ കുട്ടി ഇങ്ങനെ കളിക്കാറാണ് പതിവ്. ഒരു ദിവസം ഈ കുട്ടി ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കുട്ടിയെ കണ്ടപ്പോൾ ചോദിക്കുകയാണ്, യാ അബാ ഉമൈർ മാ ഫഅല നുഗൈർ, അല്ലയോ അബൂ ഉമൈറെ, നിന്റെ ആ കൊച്ചു കിളിക്ക് എന്താണ് പറ്റിയത്?
ആ കുട്ടി സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുന്നത് കണ്ടപ്പോൾ മദീനയുടെ രാജാവ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തേക്ക് ഇതാ ഓരോ ആയത്തിറങ്ങുമ്പോഴും പ്രയാസമാണ്, അവിടുത്തേക്ക് പല ടെൻഷനുകളുമുണ്ട്. നമ്മളെക്കാൾ കൂടുതൽ അവിടുന്ന് പ്രയാസം അനുഭവിച്ചയാളാണ്. പക്ഷേ അവിടുത്തെ സ്വഭാവം ഇങ്ങനെയായിരുന്നു അല്ലെ? നമ്മൾ ചില ആളുകളോട് മോശമായി പെരുമാറിക്കഴിഞ്ഞാൽ നമുക്ക് പറയാനുള്ള കാരണം എന്താണ്? ഞാൻ ആ സമയത്ത് എന്റെ മൂഡ് ശരിയല്ലായിരുന്നു എന്നാണ്. സഹോദരങ്ങളെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില മുടികൾ നരച്ചിരുന്നു ചില ആയത്തുകൾ അവിടുന്ന് കേട്ടതുകൊണ്ട്. അത്രയും പ്രയാസമുള്ള റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കുട്ടിയോട് ചോദിക്കുകയാണ്, അല്ലയോ അബു ഉമൈറെ, നിന്റെ കുരുവിക്ക് എന്താണ് പറ്റിയത്? ഈ ഹദീസിന്റെ അവസാനം കാണാൻ സാധിക്കും, ആ കുട്ടി ചിരിക്കുന്നത് വരെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കുട്ടിയോടൊപ്പം ചിലവഴിച്ചു എന്നാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആരാണ് സഹോദരങ്ങളെ റസൂൽ? അള്ളാഹുവിന്റെ റസൂലാണ്. അവിടത്തേക്കുള്ള സ്വഭാവം ഇങ്ങനെയായിരുന്നു. മറ്റൊരു സംഭവം കാണാം. ഒരു സഹാബി ആടിന്റെ തൊലി ഉരിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നത് കണ്ടപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, മദീനയുടെ രാജാവ്, അവിടത്തേക്ക് ആ സഹാബിയുടെ അടുക്കലേക്ക് പോയിക്കൊണ്ട് പറയുകയാണ്, ഇതിങ്ങനെയല്ല ചെയ്യേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടത്തേക്ക് സഹായിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മോട് ആരെങ്കിലും മോശമായി പെരുമാറിക്കഴിഞ്ഞാൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കാതെ അവർക്ക് പുറത്തു കൊടുക്കുക, അവരിൽ നിന്ന് തിരിഞ്ഞു കളയുക എന്നുള്ളതായിരിക്കണം ഒരു മുഅ്മിനിന്റെ സ്വഭാവം. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബാദുർ റഹ്മാന്റെ സ്വഭാവമായി പറഞ്ഞ കാര്യം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ibadu Rahman, അള്ളാഹുവിന്റെ റഹ്മാനായ അള്ളാഹുവിന്റെ അടിമകൾക്കുണ്ടാകേണ്ട വിശേഷണത്തെ പറ്റിയാണ് അള്ളാഹു പിന്നീട് പറയുകയാണ്. വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമ. അവർ അവരുടെ രാത്രികാലങ്ങളെ കഴിച്ചുകൂട്ടുക റബ്ബിന് സുജൂദ് ചെയ്തുകൊണ്ടും അതുപോലെ തന്നെ ഖിയാമ് ചെയ്തുകൊണ്ടുമാണ്. അഥവാ രാത്രി നിസ്കാരം അവർ നിർവഹിക്കുന്ന ആളുകളാണ് എന്ന് അള്ളാഹു അറിയിച്ചു തരികയാണ്. സഹോദരങ്ങളെ, രാത്രി നിസ്കാരം മുറ പോലെ നിസ്കരിക്കുന്ന ആളുകളാണ് അള്ളാഹുവിന്റെ ഇബാദുർ റഹ്മാന്റെ അടിമകൾ എന്നാണ് പറഞ്ഞത്. ഇനി നമ്മൾ സ്വന്തത്തോട് ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്, എന്താണ് നമ്മുടെ ഫർള് നിസ്കാരത്തിന്റെ അവസ്ഥ എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയ 5 വക്ത് നിസ്കാരം, അതിന്റെ അവസ്ഥ എന്താണ് എന്നുള്ളത് നമ്മൾ ഓരോ ആളുകളും ചിന്തിക്കേണ്ടതുണ്ട്, അല്ലേ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ജമാഅത്ത് നിസ്കാരത്തിൽ നിന്ന് പിന്തി നിൽക്കാറുള്ളത് രണ്ട് കൂട്ടം ആളുകളാണ്. ഒന്നാമത്തേത് രോഗികളാണ്.
ഉദ്റുള്ള ആളുകളാണ്, അഥവാ ഒഴികഴിവുള്ള ആളുകളാണ്. രോഗികൾ അല്ല എങ്കിൽ യാത്രക്കാർ, അവർക്ക് ജമാഅത്ത് നിസ്കാരം നിർബന്ധമില്ല. പിന്നെ രണ്ടാമത്തെ വിഭാഗം ആളുകൾ എന്നുള്ളത് മുനാഫിഖാണ്, മഅലൂം ബിൻ നിഫാഖ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ രണ്ട് കൂട്ടം ആളുകളാണ് ജമാഅത്ത് നിസ്കാരത്തിൽ നിന്ന് പിന്തിനിൽക്കാറുള്ളത്. അതിൽ രണ്ടാമത്തേത് മുനാഫിഖീങ്ങളാണ്. ഇനി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, ബാങ്ക് കൊടുക്കുന്ന ദൂരത്താണ് നമ്മുടെ, അല്ലെങ്കിൽ ബാങ്ക് കേൾക്കുന്ന ദൂരത്താണ് നമ്മുടെ വീട് ഉള്ളത് എങ്കിൽ നമ്മൾ പള്ളിയിൽ വന്ന് നിസ്കരിക്കൽ നിർബന്ധമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അത് ഒഴിവാക്കൽ, ജമാഅത്ത് നിസ്കാരം ഒഴിവാക്കൽ കുറ്റം ലഭിക്കുന്ന ഒരു കാര്യമാണ്, ജമാഅത്ത് നിസ്കാരം ഒഴിവാക്കൽ. ഇനി നമ്മൾ മറ്റൊരു കാര്യം ചിന്തിക്കേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ ജമാഅത്ത് നിസ്കാരം ഒഴിവാക്കിയാൽ കുറ്റം ലഭിക്കുമെങ്കിൽ നിസ്കാരം തന്നെ ഒഴിവാക്കുന്നവരുടെ അവസ്ഥ എന്താണ്? എന്തായിരിക്കും അവസ്ഥ? സഹോദരങ്ങളെ, നമ്മൾ കണ്ടുവന്നതാണ്, ആദ്യത്തെ 10 ദിവസം, Ramadan ഇന്റെ 10 ദിവസം സഫുകൾ നിറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോൾ നോക്കൂ, അത് കുറഞ്ഞു വന്നു, കുറഞ്ഞു വന്നു, കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, ഒരടിമ ഒന്നാമതായി ചോദ്യം ചെയ്യപ്പെടുക അത് നിസ്കാരത്തെ പറ്റിയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണശയ്യയിൽ കടക്കുമ്പോൾ, അവിടുന്ന് ബോധം വരുമ്പോൾ ബോധരഹിതനായി കിടക്കുകയാണ്, ബോധം പോകുന്നുണ്ട്, വരുന്നുണ്ട്, പോകുന്നുണ്ട്. ഈ ബോധം വരുന്ന വേളയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അസല്ലന്നാസ്, ജനങ്ങൾ നിസ്കരിച്ചോ എന്ന് പത്നിയായ ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നുണ്ട്. വീണ്ടും റസൂലിന്റെ ബോധം പോയി വീണ്ടും വരുമ്പോൾ അവിടുന്ന് ചോദിക്കുന്ന ചോദ്യം അസല്ലന്നാസ്, ജനങ്ങൾ നിസ്കരിച്ചോ എന്നാണ്. എന്തുകൊണ്ടാണ് സഹോദരങ്ങളെ അത് ചോദിക്കാനുള്ള കാരണം? കാരണം നിസ്കാരം പോലെ ഒരാളിൽ ഖൈർ ധാരാളമായി കൊണ്ടുവരുന്ന ഒരു മറ്റ് ഇബാദത്ത് അതുണ്ടാവുകയില്ല. അള്ളാഹുവിന്റെ മുന്നിൽ നിന്നുകൊണ്ട് നമ്മുടെ റബ്ബായ അള്ളാഹുവിന്റെ മുന്നിൽ നിൽക്കാനുള്ള ഒരു അവസരമാണ് നിസ്കാരം എന്നുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ വിഷയം അത് നമ്മൾ ഗൗരവത്തിലെടുക്കേണ്ടതുണ്ട്. എത്രത്തോളം എന്ന് വെച്ചാൽ, ഒരു വിഭാഗം പണ്ഡിതന്മാരുടെ അഭിപ്രായ പ്രകാരം ആരെങ്കിലും നിസ്കാരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അവൻ കാഫിറായി എന്നാണ്. അവൻ കാഫിറായി എന്നാണ് ഒരു വിഭാഗം പണ്ഡിതന്മാരുടെ അഭിപ്രായം. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽ അഹ്ദുല്ലദീ ബൈനനാ വബൈനഹുമുസ് സലാ, നമുക്കും അഥവാ മുസ്ലിമീങ്ങൾക്കും കാഫിറുകൾക്കും ഇടയിലുള്ള കരാർ എന്നുള്ളത് അത് നിസ്കാരമാണ്. വമൻ തറകഹാ ഫഖദ് കഫർ, ആരാണോ അത് ഉപേക്ഷിക്കുന്നത് അവൻ കാഫിറായി എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ വിഷയം, ഫർള് നിസ്കാരത്തിന്റെ വിഷയം, അത് ഗൗരവത്തിലെടുക്കേണ്ടതുണ്ട്.
അള്ളാഹു ഇവിടെ പറഞ്ഞത് അള്ളാഹുവിന്റെ അടിമകൾ അവർ രാത്രി നിസ്കാരം മുറ പോലെ നിർവഹിക്കുന്ന ആളുകളാണ് എന്നാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അഫ്ളലു സ്വലാത്തി ബഅദൽ ഫരീളത്തി ഖിയാമുൽ ലൈൽ. അഫ്ളലു സ്വലാ, നിസ്കാരത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത്, ബഅദൽ ഫരീള, നിർബന്ധ നിസ്കാരത്തിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം അതേതാണ്? ഖിയാമുൽ ലൈലാണ്, രാത്രി നിസ്കാരമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് അറിയിച്ചു തരുന്നതാണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ കാലിന് നീര് വരുവോളം അവിടുന്ന് നിന്ന് നിസ്കരിക്കാറുണ്ട് എന്നാണ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് അങ്ങേയറ്റം രാത്രി നിസ്കരിക്കാറുണ്ട് എന്നാണ്. എന്നിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ അവിടുന്ന് ചോദിക്കുമെന്നാണ്, ഖദ് ഗഫറല്ലാഹു ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖറ യാ റസൂലല്ലാഹ്. അള്ളാഹുവിന്റെ റസൂലെ, അങ്ങേക്ക് മുൻകഴിഞ്ഞ പാപവും വരാനിരിക്കുന്ന പാപവും പുറത്തു നൽകപ്പെട്ടതല്ലേ, എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെട്ട് നിസ്കരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ റസൂൽ കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്, അഫല അകൂനു അബ്ദൻ ഷകൂറ. അല്ലയോ ആയിഷ, ഞാൻ റബ്ബിന് നന്ദിയുള്ള ഒരു അടിമയാകണ്ടേ എന്നാണ് റസൂലിന്റെ മറുപടി. നോക്കൂ സഹോദരങ്ങളെ, എന്തായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവിടുത്തെ ജീവിതം? ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ പറയുന്നുണ്ട്, നമ്മുടെ വീടിൽ അടുപ്പ് കത്തിയ ദിവസങ്ങൾ മാസങ്ങളോളമായിട്ടുണ്ട്. അഥവാ ചന്ദ്രൻ വരും പോകും, ചന്ദ്രൻ വരും പോകും. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്ന വാക്കാണത്. വീട്ടിൽ അടുപ്പ് കത്താറില്ല എന്നാണ്. അല്ലെ? നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പട്ടിണി അങ്ങേയറ്റമായതുകൊണ്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അതാ കൂടെ അബൂബക്കറുമുണ്ട്, ഉമറുമുണ്ട്. എന്തായിരുന്നു കാരണം? റസൂലിന് എന്തായിരുന്നോ വിശപ്പ്, അതേ കാരണം തന്നെ. അവർ എന്നിട്ടിങ്ങനെ നടക്കുകയാണ്, ഭക്ഷണം ലഭിക്കാതെ ഉറക്ക് ലഭിക്കുന്നില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ചിന്തിച്ചു നോക്കൂ സഹോദരങ്ങളെ, Ramadan ഇലല്ലാതെ നമ്മൾ പട്ടിണി നടക്കുന്ന വേറെ ഏതെങ്കിലും ദിവസമുണ്ടോ? യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കറും ഉമറും റളിയല്ലാഹു അൻഹുമ അവിടുന്ന് പോയി അവസാനം അവർക്ക് കാരക്കയും വെള്ളവും കിട്ടുകയാണ്. അസ്വദാൻ എന്ന് പറയും അറബിയിൽ, കാരക്കയും വെള്ളവും. അത് ലഭിച്ചതിന് ശേഷം റസൂൽ അവരോട് പറയുന്നൊരു വാക്കുണ്ട്, സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ഇതാ ഇതിനെക്കുറിച്ച് പോലും നാളെ റബ്ബ് ചോദിക്കുമെന്നാണ്, ഈ അനുഗ്രഹത്തെക്കുറിച്ച് പോലും. ഇനി നമ്മളിലേക്ക് നോക്കൂ സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ എത്ര അനുഗ്രഹങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. അൽഹംദുലില്ലാ, അള്ളാഹു നമ്മളെ അനുഗ്രഹിച്ചുകൊണ്ടിതാ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ നമ്മിൽ നിന്ന് എന്താണ് റബ്ബിലേക്ക് കയറിപ്പോകുന്നത്? നന്ദികേടും തിന്മകളുമാണ്. അള്ളാഹു നമ്മുടെ അവസ്ഥ നന്നാക്കുമാറാകട്ടെ. ഇതാ ഇന്ന് നമ്മൾ കേട്ട ആയത്തിൽ എന്താണ് പറഞ്ഞത്? വഖലീലു മിൻ ഇബാദിയ ശകൂർ.
എന്റെ അടിമകളുടെ കൂട്ടത്തിൽ ധാരാളമായി നന്ദി കാണിക്കുന്ന ആളുകൾ വളരെ വിരളമാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ വിരളമായ ആളുകളിൽ ഉൾപ്പെടാൻ ഞാനും നിങ്ങളും പരിശ്രമിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിനുള്ള ഇബാദത്ത്, അതൊരുവൻ ജനിച്ചത് മുതൽ മരണം വരെ റബ്ബിനുള്ള ഇബാദത്തിലായി കഴിഞ്ഞുകൂടിയാലും റബ്ബിനോടുള്ള ഹക്ക് അത് പൂർത്തീകരിക്കാൻ സാധിക്കുകയില്ല, അല്ലേ? ചില സലഫുകൾ പറഞ്ഞതുപോലെ അള്ളാഹു നിനക്ക് ചെയ്തു തന്ന അനുഗ്രഹം നിനക്ക് മനസ്സിലാകണമെങ്കിൽ ഫഗ്മിൽ ഐനൈക, നീ നിന്റെ കണ്ണൊന്നടക്കുക. കണ്ണടച്ചാൽ എന്താ കാണുക? ഇരുട്ടാണ്. അഥവാ കണ്ണ് എന്നുള്ള ഒരു അനുഗ്രഹം, അതിന്റെ പോലും ആ ഒരു നന്ദി നമുക്ക് കാണിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. എങ്കിൽ സഹോദരങ്ങളെ നോക്കൂ, നമ്മുടെ ശരീരത്തിൽ നോക്കൂ, എത്രയോ അനുഗ്രഹങ്ങളാണ്. വഫി അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ, ഇതാ നിങ്ങളുടെ ശരീരത്തിൽ തന്നെ ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്, നിങ്ങൾ ചിന്തിച്ചു മനസ്സിലാക്കുന്നില്ലേ എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ രാത്രി നിസ്കാരം Ramadan ഇൽ മാത്രമുള്ളതല്ല. നമുക്ക് ഖിയാമുല്ലൈലും തറാവീഹും നിസ്കരിക്കാൻ Ramadan ഇൽ സാധിക്കുന്നുണ്ട് എങ്കിൽ ബാക്കിയുള്ള മാസങ്ങളിലും നമുക്ക് സാധിക്കാതെ വരില്ല. അള്ളാഹു നിനക്ക് കഴിയാത്ത ഒരു ഇബാദത്തും നിന്റെ മേൽ ഏൽപ്പിക്കപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ ഏൽപ്പിച്ചിട്ടില്ല. നിനക്ക് ഈ Ramadan ഇൽ ഇത് ചെയ്യാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ Ramadan ഇന് ശേഷവും ഖിയാമുല്ലൈൽ ചെയ്യാൻ സാധിക്കും. ഇനി നിനക്ക് സാധിക്കുന്നില്ല എങ്കിൽ ഇതാ ഇശാ നിസ്കാരം കഴിഞ്ഞ ഉടനെ അത് നിർവഹിക്കാവുന്നതാണ്. അഥവാ രാത്രിയുടെ അവസാനത്തിൽ നിനക്ക് എഴുന്നേൽക്കാൻ സാധിക്കില്ല എന്ന് ഉറപ്പാണ് എങ്കിൽ നിനക്ക് ഇശാ നിസ്കാരം കഴിഞ്ഞ ഉടനെ അത് ചെയ്യാവുന്നതാണ്. എന്നിട്ടും നമുക്കത് ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ വാക്ക് നമ്മുടെ എല്ലാവരുടെ മനസ്സിലും ഉണ്ടാകേണ്ടതുണ്ട്. എന്താണ് അവിടുന്ന് പറയുന്നത്? ഇമാമു സുന്ന അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ അവിടുന്ന് പറയുകയാണ്, രാത്രി നിസ്കരിക്കാത്ത ഒരുവൻ റജുലുൻ സൂ, മോശപ്പെട്ട ഒരുത്തനാണ് എന്നാണ് ഇമാമു സുന്നയാണ് സഹോദരങ്ങളെ പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ മുന്നിൽ വന്ന് ഇമാം അഹ്മദ് ഈ വാക്ക് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ എത്രത്തോളം പ്രയാസം ഉണ്ടാവും. ഇമാം അഹ്മദ് പറഞ്ഞ വാക്കാണ് റജുലുൻ സൂ, അവൻ മോശപ്പെട്ട ഒരുത്തനാണ് എന്നാണ് ഇമാം സുന്ന അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ അവിടുന്ന് പറയുന്നത്. അല്ല, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യമാണ്, യൻസിലു റബ്ബുന തബാറക വ തആല, നമ്മുടെ റബ്ബ് ഇറങ്ങി വരും, ഏറ്റവും അടുത്തുള്ള ആകാശത്തേക്ക് ഇറങ്ങി വന്നുകൊണ്ട് അള്ളാഹു ചോദിക്കുമെന്നാണ്. ആർക്കാണ് എന്നോട് ചോദിക്കാനുള്ളത് അവൻ ചോദിക്കട്ടെ, ഫല്യസ്തജീബുല ഫസ്തജീബുല, ഞാനവന് ഉത്തരം നൽകാം. ആർക്കാണ് ഇസ്തിഗ്ഫാർ നടത്താനുള്ളത് അവൻ എന്നോട് നടത്തിക്കൊള്ളട്ടെ, ഞാൻ അവന് പുറത്തു കൊടുക്കും. ആലോചിച്ച് നോക്കുക, ദുനിയാവിൽ ഒരു വലിയ രാജാവെന്ന് പറയാണ്, 1 മണിക്കൂർ 2 മണിക്കൂർ ഇടയിൽ നിങ്ങൾ ആര് വന്ന് എന്നോട് എന്ത് ചോദിച്ചാലും ഞാൻ തരാമെന്ന്. അങ്ങനെയെങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? നമ്മൾ അലാറം വെച്ച് എഴുന്നേറ്റ് ആ രാജാവിൻ്റെ അടുത്ത് പോയി ഇന്ന് ഇന്ന് ദുനിയാവിൽ ഇന്ന സാധനം വേണം, ഇന്നത് വേണം, ഇന്നത് വേണമെന്ന് പറയാണ്. സഹോദരങ്ങളെ, മലിക്കുൽ അംലാക്കാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ.
നമുക്ക് ആ യഖീൻ വന്നിട്ടില്ല എങ്കിൽ നമ്മൾ നമ്മുടെ ഈമാനിനെ ഒന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. എല്ലാ സാധനത്തിന്റെയും താക്കോൽ റബ്ബിന്റെ കരങ്ങളിലാണ്. ആ റബ്ബാണ് പറയുന്നത്, എന്താണ് എന്നോട് നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ചോദിച്ചോളൂ, ഞാൻ തരാമെന്ന് റബ്ബാണ് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, രാത്രി നിസ്കാരം അത് നമ്മൾ മുറുകെ പിടിക്കേണ്ടതുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല അത് ഏറ്റവും നന്നായി ചെയ്യുന്ന അടിമകളിൽ നമ്മളെ എല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വഹാദാ വല്ലാഹു തആല അഅലമു ബിസ്സവാബ്. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.